ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. നമുക്ക് കുറച്ച് ശാരീരികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ആറ് മാസത്തോളം ആയിട്ടുണ്ട് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടായി പോകും. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങ് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഇനിയാണെങ്കിലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. പറ്റും പോലെയൊക്കെ ഇടാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ചാനലിൽ എപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുകയും നമ്മൾ ചാനലിന് വേണ്ടി ജീവിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ ചാനൽ കൊണ്ടൊരു ഉപയോഗം അല്ലെങ്കിൽ ഉപകാരം നമുക്കതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ വല്ലപ്പോഴും ഓരോ വീഡിയോ ഇട്ടതുകൊണ്ടൊന്നും നമുക്കിതിൽ നിന്ന് ഒരു മെച്ചവും കിട്ടാനില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ മോണിറ്റൈസേഷൻ നമ്മൾ കളയാനായിട്ട് ഭയങ്കര എളുപ്പമാണ്, പക്ഷെ അത് നേടിയെടുക്കൽ വലിയ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആറ് മാസത്തിനുള്ളിൽ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഇത് കട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇനി ഓരോ വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം, സപ്പോർട്ട് ചെയ്യണം. കാരണം കുറേ ആയല്ലോ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസിന് റീച്ച് ഉണ്ടാവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും ഡിസ്ലൈക്ക് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ പറയുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ ലഞ്ച് ബോക്സിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ, വ്ളോഗല്ല. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ വെള്ളം, പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് noodles ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ലഞ്ചിൽ ഞാൻ നൂഡിൽസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതേ noodles നമ്മൾ നന്നായിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് വെന്ത് കിട്ടും. പിന്നെ ജസ്റ്റ് ഒന്ന് നമുക്ക് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുകയും ചെയ്യാം. അതൊന്ന് കട്ടായി വരുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു noodles എടുത്ത് നോക്കുമ്പോൾ കട്ടായി വരുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു വെള്ളം മാറ്റിക്കളയാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു അരിപ്പ പോലത്തെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകുകയാണ്. ഇനി നമുക്കൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്പൂണോളം ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ക്യാപ്സിക്കം, അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ നമുക്ക് ക്യാബേജ്, തക്കാളി, സവാള, നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. കുട്ടികൾ കഴിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലെ അത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ലിപ്പ് ഇതിൽ നിന്ന് വിട്ടുപോയിട്ടാണ്. നന്നായിട്ട് റോസ്റ്റായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് എരിവുള്ള മുളക് പൊടിയും പിന്നെ അതുപോലെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ വളരെ കുറച്ച് ചേർത്താൽ മതി, കാരണം നൂഡിൽസിലേക്ക് പെട്ടെന്ന് ആ ഉള്ളിലോട്ട് പിന്നെ എരു പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പുറമെ നല്ല എരിവായിരിക്കും. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എരി ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള noodles കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന ഒരു നൂഡിൽസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല, ഓൺലി വെജിറ്റബിൾസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്ന ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള noodles എന്ന് പറയുന്നത് ആട്ടയുടെയാണ് കേട്ടോ, നമ്മുടെ ഗോതമ്പിൻ്റെ. അപ്പോൾ ഇത് നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് ഇത് ഗ്യാസ് മേട്ട് മാറ്റിയിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് മല്ലിയില ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം, അല്ല കറിവേപ്പില മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ഇത് കഴിക്കുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത് തയ്യാറാക്കിയത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കൊരു ജസ്റ്റ് ഒന്ന് ഒരു സ്വീറ്റ് മധുരമായിട്ടുള്ള എന്തെങ്കിലും ഒരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ കിസ്മിസും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ കാഷ്നട്ട് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതൊന്ന് റോസ്റ്റ് ചെയ്ത് നമുക്ക് ആദ്യം മാറ്റി വയ്ക്കാം. അതിലേക്ക് ഞാൻ ദേ ഇവിടെ ഒരു അര ഗ്ലാസോളം ഓട്സാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അര ഗ്ലാസ് എടുത്താൽ മതി കേട്ടോ. ഓട്സ് പെട്ടെന്ന് കുറുകി വരുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അധികം ക്വാണ്ടിറ്റി എടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഇവിടെ അതേ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ ഇരിക്കാനായിട്ടാണ്. നമ്മൾ ഡയറക്റ്റ് അത് പാലിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കട്ടയൊക്കെ പിടിച്ചിട്ട് അത് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കൊക്കോ പൗഡറിലേക്ക് പാല് മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് തന്നെ അത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ ഒരു ഓട്സ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ച റോ മണമൊക്കെ മാറിയിട്ട് നല്ല മണം വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പഞ്ചസാര അതുപോലെ തന്നെ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പഞ്ചസാര വേണ്ടെന്ന് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ആ ഒരു ഓട്സ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റണ്ട, പെട്ടെന്ന് കുറുകി പോകും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നമുക്കത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഓട്സ് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൊക്കോ പൗഡറും ചേർത്ത് കൊടുക്കാം. ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ആ ഒരു കാഷ്നട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു റെസിപ്പിയും വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ റെസിപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ ലഞ്ച് ബോക്സിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ മൂത്ത ആളുടെ ലഞ്ച് ബോക്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കള്ളിയിലായിട്ട് noodles വെക്കുന്നുണ്ട്. കാരണം മൂത്ത ആൾക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി വേണമല്ലോ. പിന്നെ ഞാൻ ദേ ഈന്തപ്പഴത്തിൻ്റെ അകത്ത് ബദാം പരിപ്പ് വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് അതും വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, റോ ആയിട്ട് തന്നെ വെച്ചേക്കണെയാണ്. പിന്നെ നമ്മുടെ ആ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു പായസം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ oats payasam എന്നൊക്കെ പറയാം. അത് ഞാൻ ആ ഒരു ചെറിയ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓട്സിൽ ഈ ഒരു കൊക്കോ പൗഡറൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ റെസിപ്പി അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ ബൈ, thank you.